ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നില്ലേ, ആ ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. രണ്ട് ദിവസത്തെ വീഡിയോ ഉണ്ട്. അപ്പോൾ കല്യാണം ദിവസത്തെയും പിന്നെ അതിൻ്റെ പിറ്റേ ദിവസത്തെയും വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് ആ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് രാവിലെ എല്ലാവരും ഒരുങ്ങണ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ രാവിലെ കുറച്ച് നേരത്തെയൊക്കെ എണീറ്റിട്ടുണ്ട്. അപ്പോൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ രാവിലെ ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ചായക്ക്. പിന്നെ സാമ്പാറും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചായ വെക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ചായ വെക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീട്ടിൽ അനിയത്തിയും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ കല്യാണത്തിന് വരുന്നില്ല, തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ കല്യാണം. അപ്പോൾ പെണ്ണ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വരുന്നില്ല, അടുത്ത വീട്ടിലത്തെ ഏട്ടൻ്റെയാണ് കേട്ടോ കല്യാണം. അപ്പോൾ അവൾ പെണ്ണ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവൾ പോന്നിട്ടുണ്ടായിരുന്നില്ല. ഞാനും ഏട്ടത്തിയമ്മയും പിന്നെ വീട്ടിൽ നിന്ന് അച്ഛനും അനിയനും ഏട്ടനും ഒക്കെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം രാവിലെ ഞാൻ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടത്തിയമ്മ കുട്ടിക്ക് കുറുക്ക് ഉണ്ടാക്കണം കേട്ടോ, കോറ. അങ്ങനെ അമ്മയും അമ്മ വരുന്നില്ല കേട്ടോ. അമ്മ അനിയത്തിയുടെ കൂടെ ഇവിടെ വീട്ടിൽ നിൽക്കുകയാണ്. അപ്പം അങ്ങനെ ഇതാ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ കുറേ തിരക്കുകളും കാര്യങ്ങളും കാരണം കുറേ അടുക്കളയിൽ കുറേ നിരന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ കുറേ നിരന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടൊന്നും നിന്നിട്ടില്ല കേട്ടോ. പിന്നെ അമ്മ ഉണ്ട് വീട്ടിൽ. അപ്പം ഞാൻ വേഗം ചായ ഉണ്ടാക്കുകയാണ്. അങ്ങനെ ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് എന്താ നല്ല തിരക്കായിപ്പോയി കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്, എടത്തിയമ്മയൊക്കെ ഉണ്ട് കേട്ടോ. മുന്നത്തെ സീറ്റിൽ ഇരിക്കുന്നുണ്ട് എടത്തിയമ്മ. പിന്നെ അനിയത്തിയുടെ ഭർത്താവും ഉണ്ട്, ഏട്ടനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ എന്താ കുറച്ച് വൈകുക കാരണം ലാസ്റ്റ് ഞങ്ങളാണ് കേട്ടോ കയറിയത് ബസ്സിൽ. അപ്പം പിന്നെ ഏടത്തിയമ്മയ്ക്ക് മുന്നിലാണ് കേട്ടോ സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ കുറച്ച് ഇപ്പുറത്തായി. അങ്ങനെ എന്തായാലും എന്താ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. എത്തി കുറച്ച് ദൂരം നടക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബസ് അങ്ങോട്ട് അമ്പലത്തിൻ്റെ അടുത്തേക്ക് അങ്ങോട്ട് ബസ് വരാൻ പറ്റില്ലായിരുന്നു കേട്ടോ ആ റൂട്ടിക്ക്. അവിടെ തിരിക്കാനും ഒന്നും സൗകര്യങ്ങളില്ലാത്തത് കാരണം അങ്ങോട്ട് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ താലികെട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അമ്പലത്തിലായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ അമ്പലത്തിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ചെക്കനും പെണ്ണൊക്കെ ഫോട്ടോ ഒക്കെ എടുക്കേണ്ട തിരക്കിലാണ്. അപ്പോൾ അത് ഏട്ടൻ്റെ കുട്ടിയാണ് കേട്ടോ. പിന്നെ ഇപ്പുറത്തുള്ളത് അടുത്ത വീട്ടിലെ ഒരു ചേച്ചിയാണ് കേട്ടോ.
അപ്പോൾ അമ്പലത്തിൻ്റെ തൊട്ട് തന്നെ ഇങ്ങനെ വയലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പം അവർ ചെക്കനും പെണ്ണൊക്കെ ഇതാ ഇതിൻ്റെ അവിടെ നിന്നിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളും കുറേ നേരം അങ്ങനെ അവിടെയൊക്കെ നോക്കി നിന്നു. പിന്നെ അവരെ വീട്ടിലേക്ക് പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവർ വീട്ടിലേക്ക് അവിടുന്ന് കുറച്ച് നടക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് അടുത്ത വീട്ടിലത്തെ കുട്ടിയാണ് കേട്ടോ. ഈ സാരി എടുത്തത് അമ്മൂന്നാണ് കേട്ടോ. അവൾ വിളിക്കുക. പിന്നെ ഏടത്തിയമ്മയാണ് കേട്ടോ അടുത്തുള്ളത്. അപ്പോൾ ഒക്കെ അറിയുന്നവരാണ് കേട്ടോ, അടുത്തുള്ളവരാണ്. പിന്നെ അനിയത്തിയുടെ ഭർത്താവാണ് കേട്ടോ അവിടെ നിൽക്കണേ. അപ്പം അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ വലിയൊരു ആലൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഒരു എന്താ ഒരു അവിടെ നിൽക്കാൻ തന്നെ നല്ലൊരു രസം തോന്നും കേട്ടോ. ഒരു എന്താ ഇപ്പോൾ പറയുക, നല്ലൊരു അന്തരീക്ഷം. അമ്പലം ആകുമ്പോൾ പിന്നെ പ്രത്യേകിച്ചും അങ്ങനെ ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അനിയത്തിയുടെ ഭർത്താവാണ് കേട്ടോ അവിടെ നിൽക്കണേ. പിന്നെ അതിൻ്റെ അപ്പുറത്ത് അനിയനും ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ നിന്നിട്ട് പിന്നെ പെണ്ണിൻ്റെ വീടിൻ്റെ അങ്ങോട്ട് നടന്നു പോയിട്ടോ. അങ്ങോട്ട് കുറച്ചേ ഉള്ളൂ നടക്കാൻ. അപ്പോൾ അങ്ങോട്ട് നടന്നു പോയി. അപ്പോൾ പൊന്നൂൻ്റെ ഡ്രസ്സാണ് കേട്ടോ അത്. അങ്ങനെ ഞങ്ങൾ നടക്കുമ്പോൾ അവന് കുറച്ച് നേരം കുട്ടീനെ എടുക്കാൻ തരുമോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ കുറച്ച് സമയം അവനെ നിർത്തതാണ് കേട്ടോ. പിന്നെ ഞങ്ങളത് അവരുടെ വീട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് കുറച്ച് അവർക്ക് എന്തോ പ്രസൻറ്റേഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ വേണ്ടി ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാണ് കേട്ടോ ഫുഡ്. അപ്പോൾ ഏട്ടന് ഞങ്ങളെ അടുത്തുണ്ടായിരുന്നു. ഏട്ടൻ ആദ്യം നേരത്തെ ചെക്കൻ്റെ കൂടെ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ കല്യാണം കാര്യങ്ങളും അങ്ങനെ കഴിഞ്ഞു കേട്ടോ. കുറച്ച് വിശേഷങ്ങളൊക്കെ ഉള്ളൂ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ കേട്ടോ. കൂടുതലായിട്ട് വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അന്നത്തെ വൈകുന്നേരത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ വൈ പിറ്റേ ദിവസത്തെ വൈ വൈകുന്നേര വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം വൈകുന്നേരം ചായക്ക് വേണ്ടിയിട്ട് എന്താ അനിയത്തി ഉണ്ടാക്കണതാണ് കേട്ടോ. അവൾ അമൃതം പൊടി പിന്നെ അരിപ്പൊടിയും കൂട്ടിയിട്ടുണ്ടാക്കണതാണ്. ഏലക്കായൊക്കെ ഇട്ടിട്ട് മിക്സിയിലൊന്ന് അടിച്ചിട്ട് തേങ്ങയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ദോ എന്താ ദോശയല്ല അപ്പം അപ്പം ചുട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് അവർ രണ്ടാളും അരയ്ക്കുകയാണ് കേട്ടോ. തേങ്ങ അല്ല മാവ് അരച്ച് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടി അനിയത്തിയുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ അവന് എന്താ എടുക്കാൻ വേണ്ടിയിട്ട് കരയുണ്ടായിരുന്നു കേട്ടോ കുറച്ച് നേരം. അപ്പോൾ അവൾ എടുത്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടാളും അത് അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ശർക്കര പാനിയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണ് ഉണ്ടാക്കണേ. അപ്പം അതിനുള്ള ബാറ്ററാണ് കേട്ടോ റെഡിയാക്കി വെച്ചിട്ടുള്ളത്.
അപ്പം ശർക്കര അവിടെ എന്താ അടുപ്പത്ത് ഉരുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതായിക്ക് എന്താ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമൃതം പൊടി എന്ന് പറയുന്ന കുട്ടികൾക്കൊക്കെ വീട്ടിലിങ്ങനെ കിട്ടണത് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കത് കുറുക്കായിട്ട് ഉണ്ടാക്കി കൊടുക്കണ്ടായിരുന്നു. അപ്പം അത് നമുക്ക് എന്താ എല്ലാവർക്കും കഴിക്കണത് നല്ലത് തന്നെയല്ലേ ആരോഗ്യത്തിന്. അപ്പം എന്താ അവൾ അമൃതം പൊടിയും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ഈ ഒരു അപ്പം ഉണ്ടാക്കണേ. അപ്പോൾ പുറത്തെ അടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കണേ. അങ്ങനെ അവരും അവർ രണ്ടാളും അത് സെറ്റാക്കി വെക്കുന്നുണ്ട്. കുട്ടികളൊക്കെ അവിടെ കളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി വെക്കൽ കഴിഞ്ഞിട്ട് കുറച്ച് നേരം അതങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയാണ് ദോശ അപ്പം ചുടാൻ വേണ്ടിയിട്ട് നിന്നത് കേട്ടോ. അപ്പോൾ പുറത്തെ അടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ അമ്മ തീയൊക്കെ കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ദോശച്ചട്ടിക്ക് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ അപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം പാകത്തിന് മധുരമൊക്കെ ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്തെ കോലായിൽ എന്താ കൊടുന്ന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ് കേട്ടോ. അപ്പോൾ കുട്ടികളും രണ്ടാളും എന്താ രണ്ടാളുടെയും കയ്യിലുണ്ട്. പിന്നെ ദാ അനുമോളും പൊന്നും ഒക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ അടുത്ത ഇവിടുത്തെ ഒരു അനിയനാണ് കേട്ടോ അവിടെ കണ്ടിരുന്നത്. അപ്പോൾ ഇത് അനിയൻ്റെ മീൻകുളത്തിലുള്ള മീനുകളാണ് കേട്ടോ. അപ്പം ഇത് അത് വൃത്തിയാക്കിയ സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോസ് കാണുന്ന സമയത്ത് തന്നെ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കാൻ വേണം. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.